ഹലോ, തനൂസ് ഫാമിലിയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ പരിപാടി ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ഒപ്പം ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യട്ടോ. അപ്പോൾ ഇന്ന് നമ്മൾ കണ്ണൂർ സ്റ്റൈല് ചിക്കൻ കറിയാണ് കേട്ടോ, അരച്ചിട്ട് തേങ്ങ വറുത്തരച്ച് വെക്കുന്നതാണ്. അപ്പോൾ പോകാം വീഡിയോയിലേക്ക്.
അപ്പോൾ നമ്മുടെ ചിക്കൻ ഇടാനുള്ള പാത്രം കേട്ടോ. അപ്പോൾ നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ടിട്ടുണ്ട്. പിന്നെ ഇന്ന് ചിക്കൻ വരെ രാവിലെ വിളിച്ച് പറഞ്ഞതാട്ടോ. അപ്പോൾ ഇന്ന് ചിക്കൻ കൊണ്ടുവരാൻ കുറച്ച് നേരം പോയി. കാരണം സാധാരണ ഏട്ടൻ പോയി വാങ്ങലാന്ന്. ഇന്ന് പിന്നെ ഏട്ടനൊരു പണി നോക്കാൻ പോകാനുള്ളത് കൊണ്ട് നമ്മുടെ ചിക്കൻ അവരോട് തന്നെ കൊണ്ടുത്തരാൻ പറഞ്ഞു. നോക്കുമ്പോൾ ഒരുപാട് ലേറ്റായിപ്പോയി. പിന്നെ നമ്മളങ്ങനെ എപ്പോഴൊന്നും ചിക്കൻ വാങ്ങാറില്ല കേട്ടോ. എന്ന് വെച്ചാൽ പിന്നെ എപ്പോഴെങ്കിലല്ലേ വാങ്ങാറുള്ളൂ. ഇന്ന് പിന്നെ ഏട്ടൻ്റെ പെങ്ങളും പിന്നെ ഏട്ടനും കുട്ടികളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ വിചാരിച്ച് കുറച്ച് ചിക്കൻ വാങ്ങാമെന്ന്. അപ്പോൾ ഞാനിതാ ചിക്കൻ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിക്കൊണ്ടിരിക്കല കേട്ടോ. അപ്പോൾ അത് നന്നായിട്ട് കഴുകി വൃത്തിയാക്കി നമുക്കൊരു പാത്രത്തിലേക്ക് മാറ്റാം. അപ്പോൾ നമ്മുടെ പരിപാടി ആദ്യമായിട്ട് കാണുന്നവരെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ അങ്ങനെ നമ്മുടെ ചിക്കൻ ഇതാ ഇവിടെ റെഡി ആയിട്ടുണ്ട് കഴുകിയിട്ട്. ഇനി അതിലേക്ക് ആവശ്യമായ മുളക് പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ കാശ്മീരി മുളക് പൊടി കേട്ടോ ഇട്ട് കൊടുത്തത്. പിന്നെ അതിന് ശേഷം മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കുക. ഞാൻ കല്ലുപ്പാട്ടോ ഇട്ട് കൊടുത്ത്. പിന്നെ കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. ചിക്കൻ പൊടി ഇട്ട് കൊടുക്കുക. ഞാൻ വറുത്ത് വെച്ചതാണ്. നന്നായിട്ട് അത് മൊത്തം നന്നായിട്ടൊന്ന് ഇതാ പെരക്കി എടുക്കണം. പിന്നെ ഒരു കാര്യം കേട്ടോ, ഞാൻ അതിൻ്റെ അകത്ത് മല്ലിപ്പൊടി ഇടാൻ മറന്നു പോയിട്ടുണ്ടായിരുന്നു. പിന്നെ പക്ഷേ ഞാനിത് നന്നായി പെരക്കിയ ശേഷം അതിൻ്റെ അകത്ത് മല്ലിപ്പൊടി ഇട്ടിട്ട് ഒന്നുകൂടി അത് നന്നായിട്ട് പെരക്കി വെക്കണം. അപ്പോൾ കണ്ടോ, ഇതാ ഇതുപോലെ നന്നായിട്ട് അതിന് പിടിക്കുക. അപ്പോൾ നമുക്ക് ബാക്കിയുള്ള സാധനങ്ങളൊക്കെ നമുക്ക് റെഡിയാക്കി വെക്കാമല്ലോ, അതൊന്ന് സെറ്റായി വരുമ്പോഴത്തേക്ക്. അപ്പോൾ കണ്ടോ, ഇനി നമ്മൾ അതിലേക്ക് കുറച്ച് മല്ലിപ്പൊടി കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അത് നന്നായിട്ട് പെരക്കി വെക്കാം കേട്ടോ. മല്ലി പൊടിയല്ല കേട്ടോ, ഞാൻ മല്ലി വാങ്ങിയിട്ട് വറുത്ത് പൊടിക്കുക ചെയ്തത്, മല്ലിപ്പൊടിയല്ല. അപ്പോൾ ഇതാ കണ്ടോ, റെഡിയായില്ലേ. ഇനി നമുക്കിതിലേക്ക് വേണ്ടുന്ന ബാക്കിയുള്ള സാധനങ്ങൾ നോക്കാം. ഇതാ ഉള്ളിയുണ്ട്, ചെറുതായിട്ട് അരിഞ്ഞിട്ട് വെച്ചതാട്ടോ ഞാൻ. പിന്നെ ഇത് തേങ്ങാക്കൊത്ത്, കറിവേപ്പില, പച്ചമുളക്, പിന്നെ ഇഞ്ചി വെളുത്തുള്ളി കേട്ടോ അരിഞ്ഞിട്ട് വെച്ചതാണ്. പിന്നെ ആവശ്യത്തിന് തക്കാളി, ഞാൻ 2 ചെറിയ തക്കാളി എടുത്തത്. പിന്നെ നമ്മളെ മല്ലി വറുത്ത് വെച്ചതാണ് കേട്ടോ ഇത്. പിന്നെ മല്ലിച്ചപ്പുണ്ട്, എല്ലാം കഴുകി അരിഞ്ഞിട്ട് വെച്ചതാണ്. പിന്നെ നമുക്കിവിടെ കുരുമുളക് കേട്ടോ, നമ്മളെ നാടൻ കുരുമുളക് ഒന്ന് ചൂടാക്കി എടുത്തതാണ് കേട്ടോ ഇത്. പിന്നെ നമുക്ക് തേങ്ങ വേണം. തേങ്ങയും കറിവേപ്പിലയും കുരുമുളകും കൂടെ വറുത്തെടുക്കണം. പിന്നെ ഇതാ ഒരു ചെറുനാരങ്ങ എടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് വറുത്തിട്ട് വരാം. അപ്പോൾ നമുക്ക് നന്നായിട്ട് വറുത്തെടുക്കണം. മറ്റൊന്നും വേണ്ട കേട്ടോ, വെളിച്ചെണ്ണ ഒഴിച്ച് ഇതൊന്ന് വറുത്തെടുത്താൽ മതി. അപ്പോൾ ഇതാ നമ്മുടെ തേങ്ങ ഇതാ ഈ ഒരു പരുവത്തിലാകുമ്പോഴത്തേക്ക് മിക്സി ഓഫ് ചെയ്യുക. എന്നിട്ട് നമുക്ക് അതൊന്ന് അരച്ചിട്ട് മാറ്റി അവിടെ വെക്കാം കേട്ടോ. അപ്പോൾ ഞാനത് നന്നായിട്ട് ഇത് അരച്ച് മാറ്റി വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ മല്ലി പൊടിച്ചെടുത്ത കേട്ടോ. അതിനുശേഷം ഇതാ ചിക്കൻ പൊടി വറുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മൾ കുരുമുളക് പൊടിച്ചിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇഞ്ചി വെളുത്തുള്ളി ഇതാ ചതുക്കി എടുത്തതാണ് കേട്ടോ ഇത്. അപ്പോൾ അത് നന്നായിട്ട് ചതുക്കി എടുത്തിട്ടുണ്ട്. അതിന് ശേഷം എന്ത് ചെയ്യുക, നമ്മുടെ ഇതാ തീ നല്ലപോലെ കത്തുന്നുണ്ട്. നമ്മുടെ ചെമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ അതിലേക്ക് വെളിച്ചെണ്ണ വാർന്നു കൊടുക്കണം. അപ്പോൾ ഇതാ നമ്മൾ ആവശ്യത്തിന് അതിലേക്ക് വെളിച്ചെണ്ണ വാർന്നു കൊടുക്കുക.
ഒരുപാടൊന്നും വേണ്ട, കുറച്ച് മതി കേട്ടോ. ഇനി നമുക്കതിലേക്ക് ഉള്ളി ഇട്ട് കൊടുക്കണം. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ വെളിച്ചെണ്ണയിൽ ആദ്യം ഈ തേങ്ങ കൊത്ത ഇടണ്ട കേട്ടോ, അതൊന്ന് ചോന്ന് വരുമ്പോൾ ഉള്ളി ഇടണ്ടേ. പക്ഷേ ഞാൻ മറന്നുപോയി, ഫസ്റ്റ് ഉള്ളി ഇട്ട് പോയി, മറ്റൊന്നുമല്ല. അപ്പോൾ ഉള്ളി ഇട്ട ശേഷമാണ് കേട്ടോ ഞാൻ തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്തത്. പിന്നെ നമ്മൾ ലാസ്റ്റ് തേങ്ങാക്കൊത്ത് വേറെ തന്നെ വറുത്തിടേണ്ട ആവശ്യമില്ല, അതിൽ തന്നെ ഇട്ടാൽ മതി. ഇനി നമ്മൾ ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉപ്പിട്ട് കൊടുക്കണം. അപ്പോൾ അത് വേഗം ഒന്ന് വാടി വരും കേട്ടോ ഉള്ളി. അപ്പോൾ അത് ഉപ്പിട്ട് കൊടുക്കുക. ഇനി അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടോ, അങ്ങനെ ഇളക്കി കൊടുക്കുക. അപ്പോൾ ചെറിയ ഇതായി ചോന്ന് വരുന്ന കണ്ടോ, ഒന്ന് വാടി വരുന്നില്ലേ. അതിന് നമ്മളതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കണം. അപ്പോൾ നമ്മുടെ വീട്ടിൽ തന്നെയുള്ള കറിവേപ്പില കേട്ടോ, വാങ്ങാറൊന്നുമില്ല. അപ്പോൾ ഇതാ കറിവേപ്പില ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി അത് കറിവേപ്പിലയും ഉപ്പും ഇതെല്ലാം ഇട്ട് കൊടുക്കുക. അതാ അതൊന്ന് വാടി വരുമ്പോൾ അതിലേക്ക് കുരുമുളക് ഇട്ട് കൊടുക്കുക. ഇത് നല്ലൊരു മണമായിരിക്കും കേട്ടോ ഇതിൻ്റെ. ഇനി നല്ലോണം അതൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടാ, കുരുമുളകും കറിവേപ്പിലയും തേങ്ങാക്കൊത്തും ഉള്ളിയും എല്ലാം കൂടെ നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി നമ്മളിതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റെല്ലാം ചതുക്കി എടുത്തതാട്ടോ, അതിട്ട് കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, നല്ലപോലെ ഇളക്കി കൊടുക്കുക. അപ്പോൾ നല്ലൊരു വാസനയൊക്കെ ആയിരിക്കും അതിന് കേട്ടോ. അപ്പോൾ എല്ലാവരും എന്തായാലും ഒന്ന് ചെയ്ത് നോക്കുക. ഇനി നമുക്കിതിൻ്റെ അകത്തേക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കുക. ഞാൻ ഒരുപാട് ഇട്ടിട്ടില്ല, എന്ന് വെച്ചാൽ ഇവിടെ അച്ഛനൊന്നും അധികം എരിവ് വേണ്ട. പിന്നെ കുരുമുളക് നല്ലോണം ഇടുന്നത് കൊണ്ട് നല്ല എരിവ് ഉണ്ടാവും. മുളക് പൊടി പിന്നെ അധികം അങ്ങനെ എടുത്തിട്ടില്ല. ഇനി അതിലേക്ക് മുളക് പൊടി ഇട്ട് കൊടുത്തു. ഇനി അതൊന്ന് ഇളക്കി കൊടുക്കുക. ഇനി അതിലേക്ക് എന്ത് ചെയ്യണം, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കണം. അപ്പോൾ ഇതാ നല്ലോണം ഇളക്കി കൊടുത്ത ശേഷം ഇനി നമുക്ക് അതിലേക്ക് കുറച്ച് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. കണ്ടില്ലേ, മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുത്ത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ട, നല്ലോണം ഒന്ന് ഇളകി വാടി വരും. ചെറുങ്ങനെ ഇങ്ങനെ അടിയിലൊരു ഇത് പറ്റുന്ന പോലെ ഉണ്ടാവും, പക്ഷേ അത് തക്കാളി ഇടുമ്പോൾ ശരിയാകും കേട്ടോ. അപ്പോൾ അതിലേക്ക് ഇതാ കുരുമുളക് പൊടി, ചിക്കൻ പൊടി എല്ലാം ഇട്ട് കൊടുത്തിട്ട് ഒന്നും കൂടെ നന്നായിട്ടത് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, നല്ലോണം വാടി വരുമ്പോൾ അതിൻ്റെ അകത്തേക്ക് നമ്മൾ തക്കാളിയൊക്കെ ഇട്ട് കൊടുക്കണം. അപ്പോൾ കണ്ടില്ലേ, ഒരു പരുവാകുമ്പോൾ നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ തക്കാളീൻ്റെ വെള്ളം വരുമ്പോൾ അടിയിൽ അങ്ങനെ പറ്റുമൊന്നുമില്ല കേട്ടോ, അതൊക്കെ ഇളകും. അപ്പോൾ അത് നന്നായിട്ട് അതൊന്ന് ഇളക്കി കൊടുക്കുക. കണ്ടില്ലേ, ഇനി നമ്മളെന്ത് ചെയ്യണം, ഇതൊന്ന് അടച്ച് കൊടുക്കണം. കണ്ടോ, നല്ലോണം ഒന്നത് ഇളക്കി ഇനി നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് തക്കാളി വെന്ത് അതിൻ്റെ വെള്ളമൊക്കെ വരുമ്പോൾ അടിപൊളിയായിരിക്കും. എന്നത് വേകണം. ഇനി നമുക്കത് വേകാൻ വെക്കാം. ഇനി നമുക്കത് തുറന്ന് നോക്കാം. കണ്ടോ, തക്കാളി ഏകദേശം കണ്ടോ വെന്ത് ഒരു പരുവായിട്ടുണ്ട് കേട്ടോ. നമ്മൾ അടുപ്പത്ത് തന്നെ കേട്ടോ ആക്കൽ, ഗ്യാസുമെന്നൊന്നല്ല. ഓരോരുത്തർ കുക്കറിന്നൊക്കെ ആക്കുന്നവരുണ്ടാവും, പക്ഷേ ഞാൻ അടുപ്പത്ത് തന്നെയാണ് കേട്ടോ ആക്കൽ. കത്തുന്നില്ല ശരിക്ക്, കൊള്ളി ഒന്നത് മഴയൊക്കെ പെയ്ത് നനഞ്ഞതുകൊണ്ട് നന്നായിട്ട് ഊതി ഊതി കത്തിക്കുന്നുണ്ട്. കാരണം അച്ഛൻ 1 മണിയാകുമ്പോൾ ഭക്ഷണം കഴിക്കും. അപ്പോൾ ഇന്ന് ശരിക്കും പറഞ്ഞാൽ ചിക്കൻ കൊണ്ടുവരാൻ നേരം പെയ്തുകൊണ്ട് കുറച്ച് നേരം പെയ്. കണ്ട, അപ്പോൾ നമ്മുടെ തക്കാളി ഉള്ളിയൊക്കെ ഇവിടെ ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നമ്മൾ ചിക്കൻ ഇട്ട് കൊടുക്കണം. കണ്ട, അപ്പോൾ നമ്മുടെ ചിക്കൻ അതിലേക്ക് ഇട്ട് കൊടുക്കുക. അത് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക കേട്ടോ. കണ്ടില്ലേ, ഒന്ന് ഇളക്കി ഫുള്ളെല്ലാം കൂടി നല്ലപോലെ ഒന്ന് യോജിപ്പിച്ചിട്ട് അത് അടച്ച് വെക്കണം.
കണ്ടില്ലേ, എല്ലാം കൂടെ നന്നായിട്ട് യോജിച്ചിട്ടുണ്ട്. ഇനി അത് അടച്ച് വെക്കുക. ഇനി അത് ആ ചിക്കൻ്റെ അത് വേകുമ്പോഴത്തേക്ക് ആ ചിക്കൻ്റെ വെള്ളമെല്ലാം പുറത്ത് വരും. വെള്ളം ഉറ്റിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പിന്നെ ആർക്കെങ്കിലും ചെറിയ പേടി ഉണ്ടെങ്കിൽ നമ്മൾ ഈ ചിക്കൻ തട്ടുമ്പോൾ ആ പാത്രത്തിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അങ്ങ് അതിൻ്റെ അകത്തേക്ക് പാർന്ന് കൊടുത്താൽ മതി കേട്ടോ. ഞാൻ പിന്നെ വെള്ളമൊന്നും പാർന്നിട്ടില്ല. എന്താ ചിക്കൻ്റെ അകത്ത് തന്നെ വെള്ളം പൊന്തി വന്നിട്ടുണ്ട്. ഇനി അതിൽ ആ ചിക്കൻ ഇങ്ങ് നന്നായിട്ട് വേവും കേട്ടോ. അപ്പോൾ അത് വെന്ത് വരുന്നിട്ടാകുമ്പോൾ നമുക്ക് അതിൻ്റെ അകത്തേക്ക് ഈ അരവൊക്കെ പാർന്ന് കൊടുക്കണ്ടു. അപ്പോൾ ഇത് വെന്ത് വരുമ്പോഴത്തേക്ക് ഞാനെന്ത് പണിയെടുത്തു, അച്ഛന് ചോറെല്ലാം വിളമ്പി അവിടെ റെഡിയാക്കി വെച്ചിട്ടുണ്ട് തനിയെ. കുറച്ച് നേരം വെയിലേ. അപ്പോൾ ഇതാട്ടാ നമ്മുടെ ചിക്കൻ ഇവിടെ വെന്ത് ഏകദേശം കണ്ടാ വെന്ത് വന്നിട്ടുണ്ട്. ഒന്നാമത് പുകയടിക്കുന്നതുകൊണ്ടാട്ടോ കാണാത്തത്, ശരിക്കും ക്ലിയർ ഇല്ലാത്തത്. പിന്നെ അപ്പുറം ഇപ്പുറം എല്ലാം അമ്മ കാച്ചുംപുളിയുണ്ട് ഉണക്കാൻ വെച്ചിട്ട്, കാരണം മഴയൊക്കെ ആയതുകൊണ്ട് അങ്ങനെ അതാ. അപ്പോൾ നമ്മുടെ ഏകദേശം ഇത് നമ്മളെ ചിക്കൻ വെന്തിട്ടുണ്ട്. ഇനി നമ്മളതിലേക്ക് നമ്മുടെ ഈ ചിക്കൻ അരച്ച് വെച്ചത് പാരണം. കണ്ടില്ലേ, നമ്മൾ അരവ് പാർന്ന് കൊടുത്തിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കുക, മിക്സായി കൊടുക്കുക. പിന്നെ വെള്ളം നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് കൂട്ടണ്ടിക്ക് കൂട്ടാം, വെള്ളം കുറവ് മതിയെങ്കിൽ അങ്ങനെ ചെയ്യാം. ഞാൻ കുറച്ചധികം വെള്ളമാക്കിയിട്ടുണ്ട്, കാരണം നമ്മൾ കുട്ടികളും നമ്മൾ കുറേ ആളുള്ളത് കൊണ്ട് തന്നെ എല്ലാവർക്കും എത്തേണ്ട ഞാൻ കുറച്ച് വെള്ളമാക്കിന്. എന്നിട്ട് അതിന് വേണ്ടി എന്തെല്ലാം ആവശ്യമുള്ള പൊടികൾ എന്തൊക്കെയാണോ കുറവ് നോക്കിയിട്ട് അതൊക്കെ ഇട്ട് കൊടുക്കുക. ഞാൻ ഉപ്പും മുളക് പൊടിയും ചിക്കൻ മസാലയും ഒക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. നല്ല ഉണ്ടോ, ഞാനെല്ലാം ഒന്നും കൂടെ നോക്കിയിട്ടെല്ലാം ഇട്ട് കൊടുത്തു. അതിന് ശേഷം അത് പതിച്ച് വരുമ്പോഴത്തേക്ക് അതിൽ മല്ലിച്ചപ്പും ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടില്ലേ. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ്റെ ഫൈനൽ ലുക്കാട്ടോ ഇത്. ഇനി എന്ത് ചെയ്യണം, നമ്മൾ ചെറുനാരങ്ങ മാറ്റി വെച്ചിട്ടില്ലേ, അത് മുറിച്ചിട്ട് അതിൻ്റെ കുരു കളഞ്ഞിട്ട് അതൊന്ന് പിഴിഞ്ഞ് കൊടുക്കണം. കണ്ട, ആ ചെറുനാരങ്ങേൻ്റെ നീരൊന്ന് പിഴിഞ്ഞ് കൊടുക്കുക. അപ്പോൾ നമ്മൾ ചിക്കൻ ഇവിടെ അടിപൊളിയായി വെന്ത് ഇതാ അതിൻ്റെ മണക്ക സ്മെല്ലൊക്കെ വന്നു തുടങ്ങി. അപ്പോൾ ഇതാ നമ്മുടെ ചിക്കൻ ഇവിടെ റെഡിയായി. ഇനി നമുക്കിത് അച്ഛന് കൊടുത്തിട്ട് ചോദിക്കാമല്ലോ. അപ്പോൾ ഇത് അച്ഛൻ കഴിക്കുന്നുണ്ട്. ഞാൻ അച്ഛനോട് ചോദിച്ചു, അച്ഛാ ചിക്കൻ എന്തുണ്ടെന്ന്. അച്ഛൻ പറഞ്ഞു അടിപൊളിയാണെന്ന്, കുഴപ്പമൊന്നുമില്ല, തരക്കേടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. പിന്നെ അച്ഛന് എരി കുറച്ചുണ്ട് എന്നാണ്, പിന്നെ കുരുമുളകിൻ്റെയാണ്. പിന്നെ ഏച്ചി ഇതാ ചോറെടുക്ക്, പിള്ളേർക്കും ഏച്ചിക്കൊക്കെ കഴിക്കാൻ ചോറെടുക്കുന്നുണ്ട്. ഇതാ ഏച്ചിയും പൊന്നും എല്ലാവരും കൂടെ ഭക്ഷണം കഴിക്കുന്നുണ്ട്. കണ്ട അനാമിയുണ്ട്. എല്ലാവരും ഭക്ഷണം കഴിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞാൻ വേഗം എൻ്റെ നീതുട്ടിക്ക് കുറച്ച് മാമൻ വാരി കൊടുത്ത് കണ്ടില്ലേ. അപ്പോൾ ഓൾ അനക്ക് വാരിത്തരാം, എന്തെല്ലോ പൊറുക്കി തരുത്ത അനക്ക്. കണ്ടില്ലേ, ഇതാട്ടാ എൻ്റെ നീതുട്ടി. അപ്പോൾ അമ്മ ഇതാ ഇവിടെ ഇരുന്നിട്ട് ചിക്കനും കൂട്ടി ചോറ് തിന്നുന്നുണ്ട്. ഏടത്തിയമ്മ ഇതാ അടുക്കളയിൽ ഇരുന്നിട്ട് കഴിക്കുന്നുണ്ട്. ഇതാട്ടോ ഏടത്തിയമ്മ. പിന്നെ അച്ഛനിതാ. പിന്നെ നമ്മൾ രണ്ടാളും കൂടെ ഏറ്റവും ലാസ്റ്റ് ഞാനും ഏട്ടനും ഇരുന്ന് കഴിക്കുക. ഏട്ടൻ പണി നോക്കാൻ പോയി വന്നിട്ട് പിന്നെ ഇതാ അവരൊക്കെ ഇവിടെ പോകാൻ റെഡിയായി. ഇതാണ് കേട്ടോ ഉണ്ണേട്ടൻ്റെ ഏട്ടൻ വരും, ഏട്ടൻ കേക്കൊക്കെ ആക്കാറുണ്ട്. അപ്പോൾ ഏട്ടൻ വരുമ്പോൾ ആക്കി കൊണ്ടുവന്ന കേക്ക് അത്. തനൂസ് ഇവിടെ ഇരുന്നിട്ടുണ്ട് കേക്ക് നിന്ന്. ഏട്ടൻ വാവേനെ കളിപ്പിക്കുന്നുണ്ട്. എന്താ കണ്ണനും അനാമിയും എല്ലാവരും ഉണ്ട്. ഏടത്തിയമ്മ ഇതാ കേക്ക് ഇതാ. ഇതാണ് കേട്ടോ ഏച്ചി. അപ്പോൾ അങ്ങനെ ഇതാ എല്ലാവരും പോകുന്ന. അപ്പോൾ അങ്ങനെ ദിവസം നല്ലൊരു ദിവസമായിരുന്നു. എല്ലാവരും കൂടെ ഒത്തുകൂടി അടിപൊളിയായിരുന്നു. അപ്പോൾ ഇതാ ഏട്ടൻ, ഏച്ചി, അമ്മ, അമ്മേൻ്റെ തറവാടുണ്ട് മേറ്റടി, അടുത്തേക്ക് ഇപ്പോൾ അവരെപ്പുറം പോയിട്ട് തിരിച്ചിങ്ങോട്ട് തന്നെ കൊണ്ടാക്കിയിട്ടേ പോവുള്ളൂ. അപ്പോൾ കുറേ ദിവസത്തിന് ഇവർ വന്നപ്പോൾ ഒന്ന് പോകാമെന്ന് വിചാരിച്ച് അങ്ങനെ പോകുന്നത് അവരെ വണ്ടിയിൽ. അപ്പോൾ ഏച്ചി എന്നോട് ടാറ്റ പറഞ്ഞു, ഞാനും പറഞ്ഞു. അപ്പോൾ ഏച്ചി നേതൂസിനൊരു ഉമ്മൊക്കെ കൊടുത്ത് പോയിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എന്തായാലും സമയമുള്ളപ്പോൾ ഒന്ന് ചിക്കൻ കറി ട്രൈ ചെയ്യട്ടെ. ഓക്കെ, ടാറ്റാ.